മൂവാറ്റുപുഴയുള്ള സബ് ജയിൽ, ഇപ്പോൾ ഉള്ള സബ് ജയിലിൻ്റെ ബാക്കിലായിട്ടാണ് വീട്. ഇപ്പോഴും അതിൻ്റെ അടുത്ത് അവിടെയാണ് ഞാൻ താമസിക്കുന്നത്, അതിന് തൊട്ട് താഴെയായിട്ട്. അപ്പം ഞങ്ങൾ വെക്കേഷൻ പീരീഡിൽ അവിടെ നിന്ന് പോരും. സ്കൂളടച്ച് രണ്ട് മാസത്തെ അവധി കിട്ടുമ്പോൾ വരും. അപ്പോൾ രണ്ട് ആട്ടുംകുഞ്ഞുണ്ട് ഞങ്ങൾക്ക്. ആ ഒരു തള്ളയാടും ഒരു ചെറിയ കുട്ടിയുണ്ട്. പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് പെങ്ങന്മാരെനിക്കുണ്ട്. അപ്പോൾ മൂത്ത പെങ്ങൾ എന്റെ എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. അതിൻ്റെ തൊട്ട് താഴെയുള്ള പെങ്ങൾ അവിടെ അടുത്തൊരു തീപ്പെട്ടി കമ്പനി പോകുമായിരുന്നു. അപ്പോൾ സ്കൂളടയ്ക്കുമ്പോഴുള്ളൊരു യാത്ര വാസ്തവം പറഞ്ഞാൽ ഈ അമ്മയും ചെറിയ കുട്ടികളെല്ലാവരും കൂടി ഈ പ്രൈവറ്റ് ബസ്സിൽ പോകും. അത് വലിയേട്ടൻ ഓടിക്കണ ബസ്സാണെങ്കിൽ അവിടെ കൊണ്ട് നിർത്തും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, വലിയേട്ടനും അതുപോലെ ചെറിയേട്ടനും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എത്രയാണ്, ആറെണ്ണം ഉണ്ട്. അതിൽ മൂത്തൊരു പെങ്ങളെന്ന് പറഞ്ഞാൽ അന്ന് ചേച്ചി ഏതാണ്ട് ഒമ്പതിലോ പത്തിലോ ഏതാണ്ട് പഠിക്കുമ്പോഴാണ്. ചുവന്ന ബ്ലൗസൊക്കെ ഇട്ട് നല്ലൊരു സുന്ദരി കുട്ടിയായിരുന്നു. അപ്പോൾ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് അമ്മ പറയും, നിങ്ങൾ അങ്ങോട്ട് പോന്നേക്കാന്ന് പറയും. അപ്പോൾ അന്നത്തെ മൈൽ കണക്കാണെങ്കിൽ രണ്ടര മൈലാന്ന് തോന്നുന്നു, അതായത് ആനിക്കാടുന്ന് ഈ മൂവാറ്റുപുഴ അച്ഛൻ്റെ വീട് വരെ. അപ്പം ഞങ്ങളൊരു ഞാനും എൻ്റെ പെങ്ങളും പിന്നെ ഈ ഇളയ പെങ്ങൾ തീപ്പെട്ടി കമ്പനി പോകണില്ല, അതിൻ്റെ താഴെയുള്ള പെങ്ങൾ, പുള്ളിക്കാരി ഇപ്പോഴും ഉണ്ട്, രമണി. മൂത്ത പെങ്ങളും മൂത്ത ബ്രദറും, ഒരു ബ്രദറും മരണപ്പെട്ടു പോയി. എൻ്റെ ചെറിയ ഏട്ടന് ഇപ്പോഴും ഉണ്ട്, പുഷ്പൻ എന്നാണ് പേര്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിർമ്മല കോളേജിൻ്റെ താഴെ ഒരു വിമല ലോഡ്ജുണ്ട്. കോളേജ് വിദ്യാർത്ഥികൾ അന്ന് താമസിച്ചിരുന്നൊരു ഹോസ്റ്റലാണ്. അവിടെ അതിൻ്റെ അടുത്തേക്ക് എടുക്കാറാവുമ്പോൾ എടാ മോനെ നീ ഒന്നിത് പിടിച്ച് ഇതിനെന്ന് പറഞ്ഞിട്ട് ഈ ഈ തള്ളയാടിനെയും കുട്ടീനെയും എൻ്റെ അതിൻ്റെ കയറ് എൻ്റെ കയ്യിലേക്ക് വന്നിട്ട് ചേച്ചിമാർ ഒറ്റ ഓട്ടം മുമ്പിലേക്ക് കയറി ഓടും. കാരണം ഇവർ അവിടെ വരാന്തയിൽ ഇരിക്കുന്നുണ്ട് ഈ ചേട്ടന്മാർ. അപ്പം ഇവരുടെ കമൻ്റടിയും കളിയാക്കൽ ഇത് ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് അന്നത്തെ കാലത്ത് ഇതിങ്ങനെയൊക്കെ ഉള്ളൊരിതാണെന്ന് എനിക്കറിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാനിതിനെ വലിച്ച് അവരപ്പുറം പോയി നിൽക്കും, ഒരു രണ്ട് ഘട്ടത്തിൻ്റെ അപ്പുറം പോയി നിൽക്കും. കുറേ കഴിഞ്ഞപ്പോഴാണ്, ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇത് എന്തിനിങ്ങനെ ഓടണേ ഓടണേ ഓടണേന്ന് ചോദിച്ചപ്പോഴാണ് ഒരു ദിവസം എന്നെ കാണിച്ചു തന്നു, ഇവർ ചേച്ചിമാരെ ഞങ്ങളെ കളിയാക്കും, അത് കാരണം അവരെ അടുത്ത് ഓടണം. അപ്പോൾ ഇവർ ഓടുമ്പോൾ അവർ ഒച്ച വയ്ക്കുകയോ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ആടും ഈ കുട്ടിയുടെ കാര്യമാണല്ലോ എൻ്റെ ഓർമ്മയിലുള്ളൂ. അപ്പം ഞാനതുങ്ങളെ ഒരു പ്രകാരത്തിൽ വലിച്ച് ഈ കുട്ടിയും ദൂരെ പോവാതെ അതുമായിട്ട് കൊണ്ടുവന്ന് അവരുടെ കൈ കൊടുത്ത് പിന്നെ നടന്നങ്ങനെ പോകും. പിന്നെ ആ യാത്ര മടക്കപ്പെടാൻ തുടങ്ങിയ സ്കൂൾ തുറക്കണതിൻ്റെ രണ്ട് ദിവസം അല്ലെങ്കിൽ തലേദിവസം ഇതുപോലെ തന്നെ ഇങ്ങോട്ടും പോരും. പിന്നീടുള്ള അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ മൂന്നാം ക്ലാസ് വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ഈ അച്ഛൻ്റെ വീട് ഇവിടെ ആയതുകൊണ്ട് അച്ഛൻ്റെ അമ്മയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ വല്യച്ഛനും ഉണ്ടായി, അതായത് അച്ഛൻ്റെ ചേട്ടൻ കുട്ടപ്പൻ എന്നായിരുന്നു പേര്.
പുള്ളി നിർമ്മല കോളേജിൻ്റെ നിർമ്മാണ സമയത്ത് അതിൻ്റെ പണിയുടെ അവിടെ കിടന്നാണ് മരിക്കണത്. ഒരു കമ്പി ഇവിടെ കൊണ്ടു ഈ നിർമ്മല കോളേജ് മൂവാറ്റുപുഴ. അപ്പോൾ അത് അങ്ങനെ ഇത് ചെയ്ത് അവിടെ ഇത് അങ്ങനെ അങ്ങോട്ട് പോയി. ആ പോണ ടൈമിൽ പിന്നീട് സ്കൂൾ തുറന്ന് നാല് അഞ്ചാണ് എന്നെ അവിടെ നിന്ന് ടി സി മേടിച്ച് Muvattupuzha government B T S basic training സ്കൂളിൻ്റെ അന്ന് അഞ്ചാം ക്ലാസ് വരെയുള്ള എൽ പി എസ് ഉണ്ട് അവിടെ ചേർക്കുന്നത്. അങ്ങനെ നാലും അഞ്ചും അവിടെ. പിന്നെ ആറ് ഏഴ് എട്ടാന്ന് തോന്നുന്നു മൂവാറ്റുപുഴ ഗവൺമെൻറ് യു പി സ്കൂളിൽ വന്നു. അത് കഴിഞ്ഞ് ഗവൺമെൻറ് എച്ച് എസ് എൽ ഹൈസ്കൂളിൽ വന്നു. പിന്നെ പ്രീ ഡിഗ്രി ഞാൻ ചേർന്നത് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. അതിനുശേഷം ഞാൻ പ്രീ ഡിഗ്രി പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഈ വീട്ടിലെ കഷ്ടപ്പാടും പ്രയാസങ്ങളും ഉണ്ടല്ലോ, അതിൻ്റെ പുറത്തൊക്കെ പഠനം നിർത്തേണ്ടി വന്നെന്ന് പറഞ്ഞ് വെറും തെറ്റായ സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഈ എട്ട് മക്കളുള്ളൊരു കുടുംബത്തിൽ എങ്ങനെയും ഇവൻ പഠിച്ചൊരു ജോലി കിട്ടി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച എൻ്റെ കുടുംബാംഗങ്ങൾ, പക്ഷേ അവരുടെ ജീവിത അഭിലാഷത്തിനൊത്ത് നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ള പ്രശ്നം. ഞാനൊരു ആ കോളേജിൽ ജീവിതത്തിൽ എൻ്റെ കൂട്ടുകാരുമൊക്കെ ആയിട്ട് ഈ പഠനത്തിൽ കേന്ദ്രീകരിക്കാതെ ഫലത്തിൽ ആ ഇന്ന് ആ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയാത്ത വേദനയുണ്ട്. അന്ന് പ്രീ ഡിഗ്രി പൂർത്തിയാക്കാതെ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് ഞാൻ ചേർന്നു. ആദ്യ വർഷമൊക്കെ നല്ല നല്ല വിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് ഞാൻ തോറ്റു. അത് തോറ്റതിന് ശേഷം പിന്നെ ഇവർ പിടിവിട്ടില്ല. എന്നാൽ തന്നെ ഈ ഇത് തന്നെ പ്രീ ഡിഗ്രി എഴുതി, അന്നത്തെ പ്രീ ഡിഗ്രി അത് എഴുതി ജയിച്ചിട്ട് പിന്നെ ഗ്രാജുവേഷൻ ചേർക്കാനുള്ളൊരു ആഗ്രഹം അതിനും ഞാൻ വഴങ്ങിയില്ല. പിന്നെയാണ് നമ്മുടെ വാശിയും ഇതും അന്നത്തെ പ്രായം അതാണല്ലോ. വീട്ടിലെ കഷ്ടപ്പാട് ഇവരുടെ അധ്വാനമൊന്നും ഇന്ന് തിരിച്ചറിയും പോലെ അന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നിലപാടും അന്ന് എനിക്ക് സ്വീകരിച്ചിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞത് പഠനകാര്യത്തിൽ ഏറ്റവും മുമ്പിലെത്തുമായിരുന്നു. ഗവൺമെൻറ് പോളിടെക്നിക്കിൽ കൊടുന്ന് എന്നെ മൂവാറ്റ് കളമശ്ശേരി ചേർത്തു അവർ. ഗവൺമെൻറ് പോളിടെക്നിക്ക് കളമശ്ശേരി എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലിൽ താമസിക്കണമല്ലോ. ആ ഹോസ്റ്റലിലൊരു കുട്ടി, എന്നെ പോലുള്ളൊരു കുടുംബത്തിലൊരു കുട്ടിയുടെ ജീവിതവും പിന്നെ ഈ പഠനത്തിൻ്റെ കാശ് എത്ര കഷ്ടപ്പെട്ടായിരിക്കും ഇവരുണ്ടാക്കിയത്. ഇതുപോലെ തന്നെ അവിടെ എൻ്റെ പഠനം പൂർത്തിയായില്ല. അങ്ങനെ വല്ലാത്ത ഈ പഠന കാര്യത്തിൽ വല്ലാത്തൊരു ട്രാജഡി. അതൊരിക്കലും വേറെ ഒരു ജീവിതത്തിലെ പട്ടിണിയും കഷ്ടപ്പാടും നിമിത്തം തുടർന്ന് പഠിക്കാൻ നിവൃത്തിയില്ലാതെ വന്നു എന്ന് ചില ആളുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരിക്കലും അതല്ല, തിരിച്ചറിവില്ലായ്മ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യരുത്, നീ ഇങ്ങനെ പോകരുത്, നീ എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇതാണ്, വല്ലാതെ കഷ്ടപ്പെടുന്നൊരു കുടുംബത്തിലെ അംഗമാണ് നീ, നിന്നെ അവർ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് എന്നോട് നിരന്തരമായിട്ട് ഉപദേശിക്കാനോ പറഞ്ഞു തരാനോ ഒരാളില്ലാതെ വന്നതിൻ്റെ കെടുതി. കാരണം എൻ്റെ എൻ്റെ വീട്ടിൽ എൻ്റെ ഏതെങ്കിലും ഒരു പാഠപുസ്തകം നോക്കി എനിക്ക് ഏതെങ്കിലും ഒരു വിഷയം പറഞ്ഞു തരാൻ എൻ്റെ ഓർമ്മയിൽ എനിക്ക് വേണമെങ്കിൽ ആറ് അഞ്ച് ആറിലൊക്കെ പരീക്ഷ സമയത്ത് എൻ്റെ മൂത്ത പെങ്ങളൊഴികെ ഈ പുസ്തകങ്ങളാരും എൻ്റെ അമ്മയോ അച്ഛനോ ബാക്കി എൻ്റെ രണ്ട് ബ്രദേഴ്സോ എന്തെങ്കിലും തുറന്നു നോക്കണേ ഞാൻ കണ്ടിട്ടില്ല.
അവരെല്ലാം ചെറിയ തോതിലുള്ള നാലും അഞ്ചും അഞ്ചും എട്ടും ഒക്കെ പഠിച്ചിട്ട് പഠനം പൂർത്തിയാക്കിയവരാണ്. ഈ എൻ്റെ അമ്മാവന് അവിടെ ഒരു വലിയ മലയുണ്ടായിരുന്നു, മൂത്ത അമ്മാവൻ. ഈ പതിനാറ് മക്കളിൽ ഒരാൾ അമ്മയുടെ മൂത്ത ബ്രദർ എന്ന് പുള്ളി അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രമാണിയായിരുന്നു. ഈ അമ്മാവന്മാർ ചില ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അത് പരാമർശിക്കുന്നില്ല, കഴിവും സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഈ മരുമക്കളുടെ ജീവിതത്തെക്കുറിച്ച് തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമില്ലാത്തവരെന്നല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് പലവിധ കാരണങ്ങളാൽ അതിന് കഴിയാതെ വന്നു. അതിൽ ഒരമ്മാവൻ പട്ടാളത്തിൽ സുബേദാർ മേജർ വരെ പത്തിലേണ്ട ഒരു രണ്ടേ മുക്കാൽ രൂപ അടയ്ക്കേണ്ട കാര്യം വന്നിട്ട് ഇല്ലാതെ വന്നപ്പോൾ എൻ്റെ അമ്മാവന് ഞാൻ കത്തെഴുതി. ഒരു ഏതാനും വർഷം മുമ്പ് വരെ ആ മറുപടി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മാവൻ എനിക്ക് അബ്രഹാം ലിങ്കൻ്റെ ജീവിതകഥ എഴുതി വെച്ചു തന്നു. തെരുവുവിളക്കിലിരുന്ന് പഠിച്ച അബ്രഹാം ലിങ്കനെ നീ മാതൃകയാക്കണം, നീ ഒരിക്കലും അച്ഛനോ അമ്മാവനോ ആരും ആവട്ടെ ഇല്ലായ്മ പറഞ്ഞവർക്ക് മേലിൽ കത്തെഴുതാതെ ഒരു സൂക്ഷ്മത നിനക്ക്, നീ നന്നേ ചെറിയ കുട്ടിയാണ് എന്ന് പറഞ്ഞ് അഞ്ച് പൈസ പോലും ഈ അമ്മാവൻ്റെ മണി ഓർഡർ കാത്തു നിന്ന് എനിക്ക് തരാതെ ഈ കത്ത് മാത്രം കൈപ്പറ്റിയൊരു കുട്ടിയാണ്. ഈ അമ്മാവൻ മരിച്ചു പോയ കാരണം ധൈര്യമായിട്ട് എനിക്കിപ്പോൾ പറയാം. പക്ഷേ അമ്മാവൻ്റെ മക്കളും എല്ലാവരും ഉണ്ടല്ലോ, ഈ ബന്ധുക്കൾ അനേകമുണ്ട്.